അഷ്ടമാർഗങ്ങൾ. ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാനം അഷ്ടമാർഗങ്ങളിൽ അധിഷ്ഠിതമാണ്. ലോകം ദുഃഖമയമാണ്. തൃഷ്ണ, ദുർമോഹം, കാമം, സ്വാർത്ഥം ഇവയൊക്കെയാണ് ദുഃഖ കാരണങ്ങൾ. ഇവയിൽ നിന്നും മുക്തി നേടുന്നതിനുള്ളതാണ് അഷ്ടമാർഗങ്ങൾ. സമ്യക് ദൃഷ്ടി, സമ്യക് സങ്കല്പം, സമ്യക് വാക്ക്, സമ്യക് കാമം, സമ്യക് ആജീവം, സമ്യക് വ്യായാമം, സമ്യക് സ്മൃതി, സമ്യക് സമാധി ഇവയൊക്കെയാണ് അഷ്ടമാർഗങ്ങൾ. സമ്യക് ദൃഷ്ടി, ദുഃഖകാരണങ്ങളായ തൃഷ്ണ, കാമം, സ്വാർത്ഥം ഇവയിൽ നിന്നും രക്ഷ നേടുന്നതിനുള്ള ഉപാധിയായി അഷ്ടമാർഗങ്ങളെ തിരിച്ചറിയുന്നതാണ് സമ്യക് ദൃഷ്ടി. സമ്യക് സങ്കല്പം, അന്യരെ ദ്രോഹിക്കാതിരിക്കുകയും അവരെ പൂർണ്ണമായി സ്നേഹിക്കുകയും അവരുടെ സുഖത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകാതിരിക്കുക. ഇവയൊക്കെയാണ് സമ്യക് സങ്കല്പം. സമ്യക് വാക്ക്, നുണ, പരദൂഷണം, ദുർഭാഷണം, ജൽപ്പനം ഇവയിൽ ഏർപ്പെടാതിരിക്കുകയും സ്നേഹജനകവും പ്രിയതരവും നയപൂർണവുമായ വാക്കുകൾ കൈക്കൊള്ളുക. സമ്യക് കാമം, ഹത്യ, മോഷണം, വ്യഭിചാരം എന്നിവ സമൂഹത്തെ തകർച്ചയിലേക്ക് നയിക്കുന്നതിനാൽ അവ ഒഴിവാക്കണം. അന്യർക്ക് നന്മ വരുന്ന പ്രവൃത്തികളെ ചെയ്യാൻ പാടുള്ളൂ. സമ്യക് ആജീവം, സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന ഉപജീവനമാർഗം സ്വീകരിക്കരുത്. സത്യസന്ധവും പരിശുദ്ധവുമായ ഉപജീവനമാർഗമേ സ്വീകരിക്കാൻ പാടുള്ളൂ. സമ്യക് വ്യായാമം, ദുർവിചാരങ്ങൾ മനസ്സിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുക, പ്രവേശിച്ചവയെ പുറത്താക്കുക. സമ്യക് സ്മൃതി, ശരീരം മലിനവസ്തുക്കളാൽ നിറഞ്ഞതാണ് എന്ന വസ്തുത എപ്പോഴും ഓർമ്മയുണ്ടാവുക. സുഖവും ദുഃഖവും തരുന്ന വസ്തുതകളെ തുടർച്ചയായി മനനം ചെയ്യുക. മമതാബന്ധങ്ങളിൽ നിന്നുണ്ടാവുന്ന ദോഷങ്ങളെ വിലയിരുത്തുക. ഇതിൽ നിന്നും പുറത്തു കടക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കുക. സമ്യക് സമാധി, ഏകാഗ്രത ലഭിക്കാൻ വേണ്ടിയുള്ള മാനസിക പരിശീലനം. ഇവയൊക്കെയാണ് ബുദ്ധൻ പറയുന്ന അഷ്ടമാർഗങ്ങൾ.